ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് മൂന്നാറിൽ പോയ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനൊരു മാസത്തോളമായിട്ട് എടുത്തിട്ട് കുറച്ച് ലേറ്റായി അപ്ലോഡ് ആക്കാൻ. അപ്പം ഞങ്ങൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ എൻ്റെ മൂത്ത ബ്രദറും വൈഫും കുട്ടികളും പിന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും. അപ്പോൾ ഞങ്ങളാണ് ഒന്നിച്ച് പോകുന്നത്. അതും പെട്ടെന്നുണ്ടായ ഒരു ട്രിപ്പാണ് കേട്ടോ. അതായത് എന്താ പറയുക, രാവിലെ ഒരു ഞങ്ങൾ സ്ഥലത്തൊക്കെ പ്ലാൻ ചെയ്തിരുന്നു ഒരു ചെറിയൊരു പാർക്ക് പോകാൻ. അപ്പോൾ കാ പറഞ്ഞ്, എൻ്റെ ബ്രദർ പറഞ്ഞ് നമുക്കിങ്ങനെ മൂന്നാറിൽ പോകാം. അങ്ങനെ പെട്ടെന്നുണ്ടായ ഒരു ട്രിപ്പാണ്, ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ ഓന് വൈകുന്നേരം ആയപ്പോൾ വന്ന് അങ്ങനെ ഞങ്ങളൊരു
ആ വെള്ളം ഇങ്ങനെ ചാടി ചാടി വരെ കരയ്ക്ക് പോവാ.
എന്തിനടി കൂക്കുളിക്കുന്നത്? ആവിട്ട് ആവിട്ട്
ആ
ഞങ്ങൾ മെയ് ഇരുപത്തിയേഴിനായി പോയിട്ടുണ്ടായിനു, വൈകുന്നേരം നാല് മണിക്ക്. അങ്ങനെ ഞങ്ങളവിടെ അങ്കമാലി ഞങ്ങൾ റൂമെടുത്ത് അവിടെ സ്റ്റേ ആക്കി. പിറ്റേന്ന് ഇരുപത്തെട്ടാം തീയതി മോർണിംഗ് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. പിന്നെ ഞങ്ങളൊരു ഉച്ച ലഞ്ച് ടൈം ആയപ്പം പോകുന്ന വഴിക്ക് തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. അത് നാടൻ ഫുഡാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. അങ്ങനെ അതും കഴിച്ച് വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദാ ഇങ്ങനത്തെ ഒരുപാട് അടിപൊളി സ്ഥലങ്ങൾ കാണാം കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ ഞങ്ങൾ നിർത്തുന്നുണ്ട്, കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കോടയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ടേനു. പിന്നെ അതിങ്ങനെ മൂടി നിന്നപ്പോൾ ഭയങ്കര രസമുണ്ടോ. പിന്നെ അത് ഫുള്ള് കോടാറുണ്ട്. എൻ്റെ കൈ അനക്കില്ല മുത്തേ.
Bye bye.
അങ്ങനെ പോകുന്ന വഴിക്കിൽ ഇതാ ഇങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുക്കുന്നൊരു സെക്ഷൻ കണ്ട് നമ്മളെ തേയിലത്തോട്ടത്തിലിരുന്ന് നമ്മളെ കയ്യിൽ കൊട്ടയും അതിൻ്റെ കുറച്ച് ആക്സസറീസൊക്കെ നമ്മൾ ഇടിയിപ്പിച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ പോലെ എടുത്ത് കേട്ടോ. എനിക്ക് തോന്നുന്നത് നൂറ് രൂപ എങ്ങാനും തോന്നുന്നൊരു ഫോട്ടോക്ക്, എനിക്ക് കറക്റ്റ് അറിയില്ല, കായനും അതിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ ഞങ്ങൾ കുറേ, ഞാനും ജാബിയൊക്കെ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല രസമായിരുന്നു. അത് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളേതായാലും വന്നതല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെ രസമാണല്ലോ. അങ്ങനെ എടുത്തതാണ്. അപ്പം തന്നെ നമുക്ക് ഫോട്ടോസൊക്കെ നമ്മൾ ഫോണിലേക്ക് ആക്കിത്തരും. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ യാത്ര തുടർന്നു. അങ്ങനെ അതാ കുറേ അടിപൊളി സ്ഥലങ്ങളുണ്ട്. കുറേ ഞാൻ ക്യാമറയിൽ എടുത്തിട്ടില്ലായിരുന്നു, കാരണം വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല. വ്യൂ എന്താ പറയുക, സ്ഥലങ്ങളൊന്നും നമുക്കിങ്ങനെ ആസ്വദിക്കാൻ പറ്റില്ലല്ലോ, ഫുൾ വീഡിയോ തന്നെ ആയി പോവല്ലോ. പിന്നെ എൻ്റെ കയ്യിൽ മോളുള്ളത് കൊണ്ട് തന്നെ, ചെറുത് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ മൂന്നാർ എന്നൊക്കെ പറയുമ്പോൾ മെയിനായിട്ട് ഇങ്ങനത്തെ ഒരു പ്രകൃതി ഭംഗി അതാണ് ആസ്വദിക്കുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ വയനാടൊക്കെ പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിന്. പിന്നെ ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്, അത് അതിൻ്റേതായ ഒരു ഇതുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു സ്ഥലം കണ്ട് അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ അവിടുന്ന് നോക്കാനൊക്കെ. അങ്ങനെ അവിടെ ഇരുന്ന് ചോളമൊക്കെ വാങ്ങിച്ച് കഴിച്ച് പകുതിയായപ്പോൾ ആ വീഡിയോ എടുക്കാൻ ഓർമ്മ വന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. അങ്ങനെ പോകുന്ന വഴിക്കുള്ളൊരു ഒരു പാർക്ക് ഉണ്ട്. കുട്ടിക്ക് എത്രയോ നേരമായി പറയുന്നു പാർക്ക് കയറണമെന്ന്. അങ്ങനെ അവിടെ കയറി. ഇത് നല്ല അടിപൊളി പാർക്കാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തിരുന്നു, പക്ഷേ ഇതൊന്ന് മിസ്സായിപ്പോയി. നല്ല രസമുള്ള ഓരോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു, ലൈറ്റും കാര്യമൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി കുറേ നേരം കുട്ടികളൊക്കെ കളിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ രാത്രി ആയിക്ക് ഞങ്ങൾ റൂമൊക്കെ കിട്ടി എത്തിയപ്പോഴേക്ക് അങ്ങനെ ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്ത് അന്ന് രാത്രി. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ കൊച്ചിക്ക് പോവാണ് കേട്ടോ. ആ ഒരു വിശേഷങ്ങളാണ് ഇപ്പം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ പോകുന്നതെന്ന് വെച്ചാൽ എവിടേക്കാന്ന് വെച്ചാൽ നമ്മളെ മെട്രോ അല്ലേ, അവിടേക്കാണ് പോകുന്നത്.
ആലുവ. ആലുവയിൽ നമ്മൾ ഇവിടുന്ന് പോയിട്ട് കൊച്ചിയിലേക്കാണ് എടുക്കുന്നത്. അങ്ങനെ മെട്രോ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തി നമ്മൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ നോക്കിട്ടോ, പക്ഷേ എവിടെയും പാർക്കിംഗ് കിട്ടുന്നില്ല. ഇക്ക ഞങ്ങളെ കൂടെ പോന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് കേട്ടോ. ഞാൻ എൻ്റെ മൂത്ത ബ്രദറിനെ ഇക്കാന്നാണ് വിളിക്കുക. എൻ്റെ എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ ഇക്കാന്ന് പറയുന്നത് അതുകൊണ്ട് മൊത്തത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്ത് പറയുന്നത് കേട്ടോ. ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ ബ്രദറിനെ കാക്ക കാക്ക എന്നാണ് വിളിക്കല്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ ശീലിച്ചു പോയി. ഇപ്പം ഞാനെന്നല്ല, എൻ്റെ അനിയനും കാക്കാന്ന് തന്നെ കേട്ടോ വിളിക്കൽ, അതുകൊണ്ടാണ്. അപ്പോൾ മൊത്തത്തിൽ കേൾക്കുന്നവർക്കൊരു കൺഫ്യൂഷൻ ആയിരിക്കും. നിങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. നമ്മളെ ആങ്ങളമാരെ കാക്കാന്ന് വിളിക്കുന്നവരും ചില നാട്ടിലൊക്കെ ഉണ്ട് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വണ്ടി എടുത്ത് പാർക്ക് ചെയ്യാൻ പോയിക്കാണ് കേട്ടോ. പക്ഷെ എവിടെയും പാർക്കിങ് കിട്ടാത്തതുകൊണ്ട് ഇക്ക വരുന്നില്ല പറഞ്ഞ്. അങ്ങനെ വണ്ടി എടുത്ത് ഇക്ക നേരെ കൊച്ചിക്ക് വരാൻ പറഞ്ഞ്. ഞങ്ങൾ മെട്രോയിലും പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ മൂത്ത ബ്രദർ കൂടെ ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ടിക്കറ്റൊക്കെ എടുത്ത്, ടിക്കറ്റ് എനിക്ക് തോന്നുന്നു അൻപത് രൂപ ആണ്. അപ്പോൾ അൻപത് രൂപ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് മെട്രോയിൽ കയറുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ടിക്കറ്റൊക്കെ എടുത്ത് നമുക്ക് ആറാളില്ലേ നമ്മളെ കൂടെ, അപ്പോൾ ആറാൾക്ക് ടിക്കറ്റ് എടുത്ത് കുട്ടികൾക്കൊക്കെ എടുക്കണം കേട്ടോ. എത്രയോ ഹൈറ്റിൻ്റെ എന്തോ കറക്റ്റ് ഇതാണ് അവിടെ പറഞ്ഞിട്ടുണ്ടായിനി. അത്ര ഹൈറ്റിൽ കൂടുതലുള്ളവർക്കൊക്കെ ടിക്കറ്റ് എടുക്കണോ, അത് കറക്റ്റ് അറിയില്ല. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വന്നിട്ടുണ്ട്. അങ്ങനെ കയറാൻ നിൽക്കുകയാണ്. ഇവർക്ക് ഭയങ്കര ഇതായിരുന്നു കേട്ടോ, എന്താ പറയുക, കയറാൻ വേണ്ടിയിട്ട് മക്കൾക്കൊക്കെ. അത് ഓരോ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങോട്ടേക്ക് ഇതിൽ കയറാമെന്ന് വിചാരിച്ച്. പിന്നെ അങ്ങനെ അതിൽ കയറി കയറിയപ്പോൾ വേഗം സീറ്റൊക്കെ കിട്ടി. അപ്പോൾ ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ഇക്ക വണ്ടി എടുത്ത് കൊച്ചിക്ക് പോയിക്കണു കേട്ടോ. ഞങ്ങൾ അവിടെ എത്തിയൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇക്കാവും കൊച്ചിയിലെത്തിയിട്ടുണ്ടായിരുന്നു.
Pulinchode Keerthi Nirmal. Please help us keep the metro. For all the latest updates and offers, please follow and visit our YouTube, Facebook and Insta.
എന്താ?
Palarivattom East.
പലാരോ? വട്ടാരം വട്ടാരം വട്ടന വട്ടനം പോ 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 പോ.
നല്ല പറഞ്ഞാൽ മതി, നമ്മുടെ മൈൻഡ്.
അങ്ങനെ ഞങ്ങൾ കൊച്ചി എത്തി. അവിടെ തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ഉച്ചയായിട്ടുണ്ട് കേട്ടോ, ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഇനി ഒരടി മുമ്പോട്ട് പോകുന്നു തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ നേരെ റെസ്റ്റോറൻറ്റിൽ കയറി ഞങ്ങൾ ഉച്ചയ്ക്ക് ഇന്ന് ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിന്, ചിക്കൻ ബിരിയാണി. അങ്ങനെ അതൊക്കെ നല്ല വയറ് നിറച്ച് കഴിച്ച്. പിന്നെ ബിരിയാണി കഴിച്ചാൽ പിന്നെ പറയണ്ടല്ലോ, നല്ലൊരു ഉറക്കമാണ് പിന്നെ വരിക. പക്ഷേ ഉറങ്ങാനുള്ളതൊന്നും ഞമ്മക്കില്ല, അതുണ്ട്. പിന്നെ വേഗം തന്നെ ഭക്ഷണം കഴിച്ച് പിന്നെ ഞങ്ങൾ യാത്ര തുടർന്ന്. അപ്പോൾ ഞങ്ങൾ രാ രണ്ട് രാത്രിയും മൂന്ന് പകലും എങ്ങാനുമാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്നാ മൂന്നാറിന്ന് ഞങ്ങൾ പോന്ന് പിന്നെ കൊച്ചിയിലെത്തിയല്ലോ. പിന്നെ പോയി കൊച്ചിയിലായിരുന്നു ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടായിന്. അങ്ങനെ കൊച്ചിയിൽ നിന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇനി വീട്ടിലേക്ക് നമ്മൾ കോഴിക്കോടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തുടങ്ങി. ഏയ് സീറ്റ് ആൾക്കല്ലേ മക്കളെ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ പാർക്കുണ്ട്. അപ്പോൾ ഇവർക്ക് പാർക്കിൽ കയറിയേ പറ്റൂട്ടോ, എവിടെ പോയാലും പാർക്ക് മസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചു വണ്ടർലാ കയറാമെന്നായിരുന്നു. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ബാക്കോട്ട് വലിഞ്ഞ്, കാരണം എനിക്ക് ചെറുത് മോളുള്ളതല്ലേ. അപ്പോൾ സാധാരണ എൻ്റെ ഉമ്മയൊക്കെ കൂടെ ഉണ്ടെങ്കിലും ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്ത് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുമോ, പക്ഷെ ഇതങ്ങനൊന്നും പറ്റില്ലല്ലോ. അപ്പം നമ്മൾ തന്നെയല്ലേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ വണ്ടർല അതൊക്കെ ഒഴിവാക്കി. പിന്നെ സിൽവർ സ്റ്റോമൊക്കെ നോക്കിട്ടോ, തൃശ്ശൂർ വഴി പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞങ്ങൾ പ്ലാ പ്ലാനിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നതെന്നല്ലാതെ നമ്മൾ പിന്നെ അതൊന്നും എടുത്തില്ല.
ആക്കളി.
നമ്മളെ സിറ്റുവേഷനും കൂടി നോക്കണമല്ലോ. അങ്ങനെ പിന്നെ ഈ കുട്ടിക്ക് പിന്നെ എവിടെയും പോയാലും ഓൾക്ക് കുറച്ച് പാർക്കിലൊക്കെ കയറി ഓൾക്ക് സന്തോഷമായി. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ പാർക്ക് കയറി. പാർക്ക് കയറി നിൽക്കുമ്പോൾ അതല്ല കോമഡി, ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ. ഒന്നാമത് മഴ കൂടായിട്ടായിരിക്കും ഫുള്ള് പാർക്ക് എന്താ പറയുക ഫുൾ ശൂന്യേനു. പക്ഷെ അവർ പറഞ്ഞു നാല് മണിക്ക് ശേഷമാണ് ഇത് ഓപ്പൺ എന്നായിരുന്നു. ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിന്. അങ്ങനെ ഓല് ഞങ്ങൾക്ക് പാർക്ക് ഓപ്പൺ ചെയ്ത് തന്ന്. അതിന് ശേഷം നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുട്ടികളൊക്കെ അതിലേക്ക് ഇറക്കി. ലാസ്റ്റാണ് വെള്ളത്തിൽ ഇറങ്ങുന്നത് പറയാം. ചെറിയൊരു വാട്ടർ തീം പാർക്ക് ഉണ്ട് കേട്ടോ, ബാക്കിയൊക്കെ റൈഡുകളാണ്. അങ്ങനെ പിന്നെ അവർ കുറച്ചൊക്കെ റൈഡിലൊക്കെ കയറിയതിന് ശേഷം പിന്നെ വെള്ളത്തിലിറങ്ങി. കുറച്ച് കഴിഞ്ഞ് ഓല് ഇറങ്ങി രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് പിന്നെ ഞങ്ങളും ഇറങ്ങിട്ടോ. ഞാനും ജാബിയും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മോ മോളെ ഞാൻ ഇക്കാന്റെ കയ്യിലൊക്കെ കൊടുത്ത് കുറച്ച് നേരം ഫീഡ് ചെയ്ത് കൊടുത്ത് ഒരു ഒന്ന് ഉറങ്ങിയതിന് ശേഷമാണ് ഞാൻ പിന്നെ വെള്ളത്തിലിറങ്ങിയത്. കുറച്ച് നേരമൊക്കെ അവൾ ഇങ്ങനെ ഉറങ്ങണേ കൊണ്ട് വലിയ സീനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാനും ജാബിയും കുറേ വെള്ളത്തിലിറങ്ങി കളിച്ച്. ഇവിടെ എൻട്രി ഫീ എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഓരോ പൂളിൽ വേറെ സെപ്പറേറ്റ് കൊടുക്കണമെന്ന് തോന്നി ഈ ഒരു ഇതിൽ. അങ്ങനെ മിനായും മുത്തുമൊക്കെ ഭയങ്കര കളിയാനുണ്ട്. കാരണം ഓല് തന്നെയാണല്ലോ ഉള്ളത്. അതുകൊണ്ട് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഓല് ഓലെ ഇഷ്ടത്തിന് കളിക്കാൻ പറ്റൂ. അതിനിടയ്ക്ക് മീന അവിടെ എവിടെയോ വഴുതി വീണ് കാല് ചെറുത് ചെറിയൊരു മുറിയൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ഇതില്ലേനോള്. അങ്ങനെ ഞങ്ങൾ പാർ ഫുള്ള് കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചതിന് ശേഷം പിന്നെ കയറി ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ് പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. തണുത്ത വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരലും തണുത്തതാണ് കഴിക്കുന്നത്. പിന്നെ ഞങ്ങൾ കൊച്ചി ലുലു ലുലു കയറി, ലുലു മോളില്ലേ, അതിൽ കയറി അന്ന് കുറച്ചൊക്കെ അതിലൊക്കെ അലിഞ്ഞ് തിരിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പോകുന്ന വഴിക്കിൽ അടിപൊളി ഒരു ഫുഡൊക്കെ കഴിച്ചിട്ടോ. ആ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിലൊന്നും കാണുന്നില്ല. എനിക്ക് തോന്നി ഞാൻ വീഡിയോസൊക്കെ ഡിലീറ്റ് അടിച്ച കൂട്ടത്തിൽ അതും ഡിലീറ്റായി പോയോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു മൂന്നാർ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്രയൊക്കെയുള്ള നമ്മളെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്ക്. Take care, bye.